ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇപ്പോൾ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നിന്ന് ശോഭന മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് SURESH GOPI. മുൻപ് ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കും, ബിജെപിയിലേക്ക് ചേരും എന്ന തരത്തിലുള്ള പല അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ അതിനോടൊന്നും ശോഭനയോ അല്ലെങ്കിൽ ശോഭനയുടെ അടുത്ത വൃത്തങ്ങളോ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിൽ വെച്ച് നടന്ന പരിപാടിയിലെല്ലാം തന്നെ ശോഭന ഒരു നിറ സാന്നിധ്യമായിരുന്നു. അതെല്ലാം തന്നെ ഈ ഒരു വിഷയത്തെ ശോഭന ബിജെപിയിലേക്ക് ചേരും അല്ലെങ്കിൽ ശോഭന ഒരു ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന തരത്തിലുള്ള വാർത്തകളെയും അഭ്യൂഹങ്ങളെയും ഒക്കെ സ്വാധീനിച്ചിരുന്നു. ഇത്തരത്തിൽ ശോഭന ബിജെപിയിലേക്ക് ചേരും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കെയാണ് അതും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് SURESH GOPI ഇങ്ങനെയൊരു അഭിപ്രായവുമായി രംഗപ്രവേശം നടത്തിയിരിക്കുന്നത്. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ്, ശോഭന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടനും ബിജെപി നേതാവുമായ SURESH GOPI എത്തിയത്.
അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അത് ചർച്ചയും നടന്നു. അതിന് മുന്നിട്ടിറങ്ങിയത് ഞാൻ തന്നെ. നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടി എന്ന് പറയുന്നതിൽ വ്യക്തമായി ഒരു ഭാവിയിലെ രാഷ്ട്രീയക്കാരി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോണ്ടന്റ് ആണ് അവരുടെ റിട്ടോർട്ട്സിലുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. പക്ഷെ എന്റേതെല്ലാം ശ്രമമാണ്. പക്ഷെ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കുന്ന ഒരു തീരുമാനമുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ നിർമ്മാതാവായ സുരേഷ് കുമാർ എന്നിവരുടെ പേരിനോടൊപ്പം തന്നെ ശോഭനയുടെ പേരും പറഞ്ഞു കേട്ടിരുന്നതാണ്. മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വെച്ച് നാരീശക്തി എന്ന പരിപാടി നടത്തിയിരുന്നപ്പോൾ ശോഭന വേദിയിലെ ഒരു നിറ സാന്നിധ്യമായി തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, വേദിയിൽ വെച്ച് എടുത്ത ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ഒരു വലിയ ഫാൻ മൊമെന്റ് എന്ന കുറിപ്പോടുകൂടിയാണ് ശോഭന ആ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചിരുന്നതും. ഇതെല്ലാം തന്നെ ശോഭന ബിജെപിയിലേക്ക് ചേരുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ വനിതാ ബിൽ പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി പറയുകയും അതുപോലെ തന്നെ സ്ത്രീകളെ ദേവതമാരായി ആരാധിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യമെങ്കിലും പലയിടത്തും അവരെ അടിച്ചമർത്തുന്നതായി കാണാമെന്നും അതുപോലെ എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണെന്നും അതിനൊരു മാറ്റമുണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഒരു ശകുന്തളാദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നുവെന്നും വേദിയിൽ വെച്ച് ശോഭന പറയുകയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കാനായിരുന്നു BJP നിശ്ചയിച്ചിരുന്നത്. അത് ശോഭന ആയിരിക്കും, അല്ലെങ്കിൽ ശോഭനയുടെ പേര് ആ സമയത്തൊക്കെ പരിഗണനയിലുണ്ടായിരുന്നു. പല പേരുകളും പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേട്ട ഒരു പേരാണ് നടി ശോഭനയുടേത്. പക്ഷേ സംസ്ഥാന നേതൃത്വം ആ ഒരു സമയത്ത് പറഞ്ഞിരുന്നത് കേന്ദ്ര നേതൃത്വമാണ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക, അത് എന്താണെന്ന് നിശ്ചയിക്കുക എന്നായിരുന്നു സംസ്ഥാന നേതൃത്വം പ്രതികരിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ, ഒരു BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് നിർത്തുകയാണെങ്കിൽ തീർച്ചയായും ശക്തനും കരുത്തനുമായ ഒരു നേതാവിനെ തന്നെ മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നത്. മാത്രമല്ല, കുമ്മനം രാജശേഖരൻ മുൻപ് പറഞ്ഞിരുന്നതാണ് ഇക്കുറി ഇറക്കുമതി സ്ഥാനാർത്ഥികൾ ഉണ്ടാകില്ല എന്നൊക്കെ. എന്നിരുന്നാൽ പോലും ആ ഒരു പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ശോഭനയുടെ അല്ലെങ്കിൽ ശോഭന ഇത്തവണ BJP സ്ഥാനാർത്ഥിയായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന വാർത്തകളൊക്കെ കുമ്മനം രാജശേഖരന്റെ ഈ ഒരു പ്രസ്താവനയ്ക്ക് ശേഷമാണ് കൂടുതൽ അഭ്യൂഹങ്ങളിലേക്കുമൊക്കെ വഴിവെച്ചത്. മിക്ക മണ്ഡലങ്ങളിലും തന്നെ BJPയുടെ പ്രധാന മുഖങ്ങളെ, അതായത് BJPയിൽ എടുത്തു പറയത്തക്കവണ്ണം പ്രവർത്തന മികവ് പുലർത്തുന്ന നേതാക്കളെയും മറ്റുമാണ് BJP മുന്നോട്ട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥികളായി മുന്നിൽ നിർത്താൻ BJP നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം ചിലയിടങ്ങളിൽ ഒരു പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനൊക്കെ BJP വൃത്തങ്ങൾ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ഇത്തരത്തിൽ BJP അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴാണ്, അതിന് പിന്നാലെയാണ് ശോഭനയുടെ പേര് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ നാരീശക്തി എന്ന പരിപാടിയിൽ പങ്കെടുത്തത് മാത്രമല്ല, ശോഭന കേന്ദ്രത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചതും ഒക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അതുമാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യം എന്തെന്നാൽ ഈ ഒരു പരിപാടിയിൽ ശോഭന പങ്കെടുത്തതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിങ് ഒക്കെ ശോഭനയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത പല താരങ്ങൾക്കും ഇതുപോലെ പല രീതിയിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി BJPയിലേക്ക് സിനിമാ മേഖലയിൽ നിന്നുള്ളവർ പോകുന്ന ഒരു കാഴ്ച കണ്ടുവരുന്നതാണ്. നടൻ ദേവൻ, അതുപോലെ തന്നെ മേജർ രവി, നിർമ്മാതാവായ സുരേഷ് കുമാർ എന്നിവരൊക്കെ BJPയിലേക്ക് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരത്തായിരിക്കും ശോഭന മത്സരിക്കുക എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ശോഭന ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ അവിടെ ശോഭനയ്ക്ക് നേരിടേണ്ടി വരിക ശശി തരൂരിനെയാണ്. UDFന്റെ ശക്തനായ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ. തിരുവനന്തപുരത്തെ വോട്ടുകളെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ വോട്ടുകളും ശശി തരൂരിന് അനുകൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ശശി തരൂരിനെ നേരിടണമെങ്കിൽ അതുപോലെ തന്നെ കരുത്തനായൊരു സ്ഥാനാർത്ഥി മുന്നോട്ട് വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാമെന്നല്ലാതെ ഒരു ജയം നേടാൻ സാധിക്കുമോ എന്നത് വ്യക്തമല്ല. അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് കേന്ദ്രത്തിൽ നിന്ന് പല പേരുകൾ ഉയർന്നു കേട്ടിരുന്നതാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, മുൻപ് പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒക്കെ പേര് പറഞ്ഞു കേട്ടിരുന്നതാണ്. മാത്രമല്ല വി മുരളീധരനും ഈ പേരുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. BJP സംബന്ധിച്ചിടത്തോളം ഇത്തവണ വളരെ ശക്തമായൊരു മുന്നേറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വളരെ കരുതലോടെയാണ് BJP മുന്നേറാൻ ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് BJPയുടെ പ്രവർത്തനങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ കൂടുതലായും സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വോട്ട് ശേഖരണമാണ് BJP ലക്ഷ്യം വെക്കുന്നത്. തൃശ്ശൂരിൽ നടത്തിയ പരിപാടിയാണെങ്കിലും സ്ത്രീ ശാക്തീകരണം പോലെയുള്ള പരിപാടികൾ നടത്തുന്നതിലൂടെ BJP കൂടുതലായും സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, അതായത് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പരിപാടികൾ നടത്തുന്നതിലൂടെ സ്ത്രീകളെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് BJP ശ്രമിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലയളവിൽ ഇതുവരെയും ഒരു വനിതാ മുഖ്യമന്ത്രി പോലും ഉണ്ടായിട്ടില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിൽ BJPക്ക് ഇതുവരെ കേരളത്തിൽ യാതൊരു നിലനിൽപ്പും ഇല്ല എന്ന് പറയുമ്പോഴും BJP ഇത്തരത്തിൽ പരിപാടികളൊക്കെ നടത്തുന്നതിലൂടെ ഒരു മുന്നേറ്റത്തിന് തന്നെയാണ് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി BJPയിൽ നിന്ന് ഒരു വനിതാ സ്ഥാനാർത്ഥി, അത് ശോഭന ആകുമോ ഇല്ലയോ എന്നറിയില്ല, വനിതാ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ശോഭന മത്സരിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം.